അഞ്ചാം തലമുറ യുദ്ധവിമാനം എസ് യു ഫിഫ്റ്റി സെവൻ അത് ഇന്ത്യക്ക് നൽകാമെന്ന് റഷ്യ പറഞ്ഞിരിക്കുന്നു. ഒപ്പം അതിന്റെ സോഴ്സ് കോഡ് കൂടി നമ്മുടെ രാജ്യത്തിന് നൽകാമെന്നാണ് റഷ്യ പറയുന്നത്. വിനോദ് സർ, എന്താണ് ഈ എസ് യു ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്ന റഷ്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനം? ഒപ്പം ഈ സോഴ്സ് കോഡ് കൂടി ഇന്ത്യക്ക് കിട്ടുക വഴി എന്ത് നേട്ടമാണ് ഉണ്ടാവുന്നത്?
യെസ് നീതു, ഇപ്പം നമുക്ക് കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് അല്ലെങ്കിൽ പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ അനുസരിച്ച് റഷ്യ അവരുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ വിമാനമായ എസ് യു ഫിഫ്റ്റി സെവന്റെ ഈ പതിപ്പ്, അതായത് വിദേശങ്ങളിലുള്ള രാജ്യങ്ങൾക്ക് കൊടുക്കുന്ന പതിപ്പ് ഇന്ത്യക്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, അതിനകത്ത് സാങ്കേതിക വിദ്യയുടെ പൂർണ്ണമായ കൈമാറ്റവും നമുക്ക് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ വഴി ഇത് ഇന്ത്യയിൽ തന്നെ ഭാവിയിൽ ഉണ്ടാക്കാനുള്ള സമ്മതവും ആണ് നൽകിയിരിക്കുന്നത്. അപ്പൊ ഇതൊരു ഗെയിം ചേഞ്ചർ ആകുമോ എന്നുള്ളതാണ് ഒരു എല്ലാവരും ഉന്നയിക്കുന്ന ഒരു വലിയ ചോദ്യം, ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന വലിയൊരു ചോദ്യം. സത്യം പറഞ്ഞാൽ ഈ വിമാന കച്ചവടം അല്ലെങ്കിൽ ആയുധ കച്ചവടം എന്ന് പറയുന്നത് നമ്മുടെ ഈ മാർക്കറ്റിൽ പോയ മത്തി കച്ചവടം നടക്കില്ല, അതിനേക്കാളും കഷ്ടമാണ്. അതായത് ഒരാളിങ്ങനെ പതിനഞ്ച് രൂപ എന്ന് പറയുമ്പം ഞാൻ പത്ത് രൂപയ്ക്ക് തരാമെന്ന് പറയും, അല്ലെങ്കിൽ വേറൊരാൾ ഇതിനേക്കാളും വലിപ്പമുള്ള സാധനം ഇരുപത് രൂപയ്ക്ക് ഞാൻ തരാമെന്ന് പറയും. ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഇതിന്റെ പച്ചയായ സത്യം. പക്ഷേ ശത്രു രാജ്യങ്ങൾക്ക് കൊടുക്കില്ല, ശത്രുതയുള്ളവർക്ക് കൊടുക്കില്ല, അവര് പറയുന്നത് കേൾക്കുന്നവർക്കേ കൊടുക്കുള്ളൂ. ഇത്ര മാത്രമേ ഉള്ള വ്യത്യാസം. ഒരു സാധാരണ മീൻ മേടിക്കുന്നതുമായിട്ട് ചെലവിലൊക്കെ വലിയ വ്യത്യാസം ഉണ്ടെന്ന് മാത്രം. അപ്പൊ ഇത് പറയാൻ ഇപ്പൊ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനം എന്ന് പറയുന്നത് നമുക്കൊരു ചെറിയ അർജൻസി ഉള്ള സാധനമാണ്. കാരണം ചൈന പാകിസ്ഥാന് ജെ ട്വന്റി എന്ന് പറയുന്ന അഞ്ചാം തലമുറയിൽപ്പെട്ട സ്റ്റെൽത്ത് വിമാനം ഈ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടു കൂടിയോ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യമായിട്ടോ നൽകാമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ പാകിസ്ഥാന് ആ വിമാനം കിട്ടുന്നതിന് മുൻപേ, ഈ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനം കിട്ടുന്നതിന് മുൻപേ ഇന്ത്യക്ക് അത് കൈക്കലാക്കണമെന്നുള്ള ഒരു നിർബന്ധമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു വലിയ ഡിസഡ്വാൻറ്റേജ് ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് ഇതിനു വേണ്ടിയുള്ള നമ്മൾ ശ്രമങ്ങൾ വളരെ നേരത്തെ ആരംഭിച്ചിരുന്നതാണ്. ഉദാഹരണമായിട്ട് ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുൻപ്, പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ് തന്നെ റഷ്യ ഇന്ത്യയുമായി ചേർന്ന് ഈ യുദ്ധവിമാനം ഒരുമിച്ച് നമുക്ക് ഡെവലപ്പ് ചെയ്യാമെന്ന് പറയുകയുണ്ടായി. അഞ്ചാം തലമുറ യുദ്ധവിമാനം അത് ഇന്ത്യ സമ്മതിച്ചിരുന്നതാണ്. പക്ഷെ ഏറെ നാൾ പിന്നെ ഒന്നും സംഭവിച്ചില്ല. റഷ്യയിലൊക്കെ തന്നെ ചില ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണവും അവർക്ക് ചില സാധനങ്ങളൊക്കെ കിട്ടാതെ വന്നതും കാര്യം നടക്കാതെ പോയി. അങ്ങനെ അവസാനം ഏകദേശം പത്ത് വർഷത്തിന് മുമ്പ് ഇന്ത്യ അതിനകത്തുനിന്ന് ആ കാഴ്ചപ്പാടിൽ നിന്ന് പിന്മാറി.
അങ്ങനെ ഇരിക്കെയാണ് ഈ ജപ്പാൻ ഇറ്റലിയുമായി ചേർന്നും യു കെയുമായിട്ട് ചേർന്ന് ഒരു സ്റ്റെൽത്ത് അഞ്ചാം തലമുറ യുദ്ധവിമാനം ഉണ്ടാക്കാൻ വേണ്ടി പ്ലാനിട്ടത്. പക്ഷെ എന്ത് പറ്റിയെന്ന് ഇതൊക്കെ വലിയ ചെലവുള്ള സംവിധാനമാണ്, ചെലവുള്ള സംരംഭമാണ് ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കി എടുക്കുക എന്ന് പറയുന്നത്. ധാരാളം പണ ധാരാളം പണച്ചെലവുണ്ടാവും. അപ്പൊ ജപ്പാൻ അത് എന്തുകൊണ്ടോ യു കെയുമായിട്ട് അത് അത്ര ശരിയായില്ല, ഇറ്റലിയുമായി ചേർന്നു, അത് അങ്ങോട്ട് മുന്നോട്ട് പോയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇറ്റലിയുടെ കയ്യിലും കാശില്ലാത്ത രാജ്യമാണ്. അങ്ങനെ ഇരിക്കെയാണ് ഇന്ത്യയുമായി സഹകരിക്കാമെന്ന് ജപ്പാൻ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചത്. അഞ്ചാം തലമുറ ഇന്ത്യയുമായിട്ട്. അപ്പൊ ഇന്ത്യ ചാടി വീണു. പക്ഷെ തമാശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മത്തിക്കച്ചവടത്തിനേക്കാളും കഷ്ടമാണ്. ജപ്പാൻ ഇത്രയും നാളും അവരുടെ എല്ലാ യുദ്ധവിമാനങ്ങളും മേടിച്ച്, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം എല്ലാ യുദ്ധവിമാനങ്ങളും അമേരിക്കയുടെ നിന്നാണ് മേടിക്കുന്നത്. ഒരുമാതിരിപ്പെട്ട F fifteen, F sixteen, F twenty two, F thirty five ഇതെല്ലാ വിമാനങ്ങളും ഓൾറെഡി അവർക്കുണ്ട്. അമേരിക്കയുടെ വിമാനങ്ങൾ അവർക്കുണ്ട്. അപ്പൊ അമേരിക്ക ഇവരിനി തന്നെത്താ ഉണ്ടാക്കി അവരുടെ കച്ചവടം പോകും. അപ്പൊ അതുകൊണ്ട് ഇതുവരെ ആർക്കും കൊടുത്തിട്ടില്ലാത്ത ഈ അമേരിക്കയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള യുദ്ധവിമാനമുണ്ട്, എഫ് തേർട്ടി ഫൈവ് കഴിഞ്ഞിട്ടുള്ളത്. അത് ഇപ്പോ ജപ്പാന് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. വേറെ ആർക്കും കൊടുത്തിട്ടില്ല, അവര് തന്നെ ഉണ്ടാക്കി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഉണ്ടാക്കി ഉണ്ടാക്കി പ്രൊഡക്ഷൻ ലൈൻ ആരംഭിച്ചിട്ടില്ല. അതെന്തിനാണെന്ന് പറഞ്ഞാൽ ഇന്ത്യയുമായിട്ട് ചേർന്ന് അത് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കുമെന്ന് അമേരിക്കയ്ക്ക് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട്. അപ്പൊ ഇന്ത്യക്കും കിട്ടാൻ പാടില്ല, ജപ്പാൻ സ്വയം ഉണ്ടാക്കാനും പാടില്ല. അങ്ങനെ അവര് അവരുടെ അവര് പോലും ഉപയോഗിക്കാത്ത സാധനം ഉണ്ടാക്കുന്നതേ ഉള്ളൂ, അത് ജപ്പാൻ ഓർഡർ ചെയ്തു. അപ്പൊ തീർച്ചയായിട്ടും ജപ്പാൻ ചിലപ്പോൾ അതിനകത്ത് വീഴാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഈ മത്തിക്കച്ചവടം നടക്കുന്നതിനിടയിലാണ് ഇപ്പൊ റഷ്യ പറഞ്ഞിരിക്കുന്നത് അവരുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനം ഈ എസ് യു സുഖോയ് എന്നാണ് അതിന്റെ അർത്ഥം, ഫിഫ്റ്റി സെവൻ ഇ ഇന്ത്യക്ക് ഔദ്യോഗികമായിട്ട് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, ഇതുവരെ ഇല്ലാത്തൊരു സംഭവം, അതിന്റെ സോഴ്സ് കോഡ്, അതിലേക്കുള്ള പൂർണ്ണമായ ആക്സസിബിലിറ്റി അല്ലെങ്കിൽ അതിന്റെ പ്രവേശനം ഇതിനകത്ത് ഉൾപ്പെടുന്നു. ഈ സോഴ്സ് കോഡ് ഇല്ലാതെ ഒരു വിമാനത്തിനെ പിന്നെ മോഡിഫൈ ചെയ്യാൻ പറ്റില്ല. നമ്മൾ കമ്പ്യൂട്ടർ പ്രോഗ്രാം തന്നെ, നമുക്ക് ഒരാൾ ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം നമ്മൾ പറഞ്ഞിട്ടുണ്ടാക്കി തന്നെങ്കിൽ അതിന്റെ സോഴ്സ് കോഡും കൂടെ തന്നാൽ മാത്രമേ അയാളെ മാറ്റി നമുക്ക് വേറൊരാളെ ഏൽപ്പിക്കാനോ നമുക്ക് അതിനെ പിന്നെ മോഡിഫൈ ചെയ്യാനോ സാധിക്കുള്ളൂ കമ്പ്യൂട്ടർ പ്രോഗ്രാമിൽ. ഇതേ സംഭവങ്ങൾ ഈ വിമാനങ്ങൾ, ഫൈറ്റർ വിമാനങ്ങൾക്കും വളരെ പ്രധാനമാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഇപ്പം നമ്മൾ എഫ് തേർട്ടി ഫൈവ് മേടിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ഇപ്പൊ ഈ റാഫേലിൽ പോലും നമുക്ക് സ്വതന്ത്രമായി അതിനകത്ത് മാറ്റങ്ങൾ വരുത്താനുള്ള പെർമിഷൻ ഇല്ല. അത് അവര് മാറ്റിത്തരും. അങ്ങനെയാണ് അതിന്റെ പരിപാടി.
അപ്പൊ അതാണ് ഒരു വലിയ വിജയം, ഇപ്പോഴത്തെ റഷ്യൻ ഓഫറിലുള്ള ഒരു വലിയ വിജയം. നമുക്കതിനെ എങ്ങനെ വേണമെങ്കിലും മോഡിഫൈ ചെയ്യാൻ പറ്റും. രണ്ട്, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരം എച്ച് എ എല്ലിന് അവരുടെ നാസിക് പ്ലാന്റിൽ ഇതിനെ ഉൽപ്പാദിപ്പിക്കാൻ, അതിന് രണ്ടോ മൂന്നോ വർഷം എടുക്കുമെങ്കിൽ പോലും അതിനുള്ള പെർമിഷൻ, അവരുടെ ഏറ്റവും പുതിയ വിമാനം അവരങ്ങനെ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള പെർമിഷൻ തന്നിരിക്കുന്നു എന്നുള്ളത് വലിയ ഒരു മാറ്റമാണ്. രണ്ട്, ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുമായി ഇന്ത്യൻ ഡിഫൻസ് സിസ്റ്റംസ് ഉണ്ട്, ഇവയെ അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ സംയോജിപ്പിക്കാനും സാധിക്കും. പണ്ട് നമ്മൾ റാഫേല് മൻമോഹൻ സിംഗിന്റെ കാലത്ത് മേടിക്കാനൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പം അത് നേക്കഡ് വിമാനങ്ങളാണ്, അതായത് വിമാനം മാത്രമാണ് വരിക. ഈ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സാധനത്തിനകത്തോട്ട് ഇന്റഗ്രേറ്റ് ചെയ്യാൻ പലപ്പോഴും നമ്മുടെ സംവിധാനങ്ങൾക്ക് പറ്റണമെന്നില്ല, അവരും കൂടെ സമ്മതിച്ചാലേ പറ്റൂ. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഇതൊരു പൊതിക്കാത്ത തേങ്ങ പോലെ ആയിപ്പോവും ഈ റാഫേൽ അന്ന് മേടിച്ചത്. അതുകൊണ്ടാണ് അന്നത്തതിന് പകരം ഇപ്രാവശ്യം എല്ലാ ആയുധങ്ങളോടും സംവിധാനങ്ങളും കൂടും കൂടി മോദി നാൽപ്പതെണ്ണം മുപ്പത്താറെണ്ണോ മേടിച്ചത്. അപ്പൊ അതിനകത്ത് അതുകൊണ്ടാണ് ഇപ്പൊ കാര്യങ്ങൾ നടത്താൻ സാധിച്ചത്. അപ്പോ നമ്മള് ഇത് ഈ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ചൈന ഇതിന് എപ്പോ വേണമെങ്കിലും കൊടുക്കാനുള്ള ഒരു സാധ്യത, പാകിസ്ഥാന് കൊടുക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നമുക്കൊരു ചെറിയ അർജൻസി ഉണ്ട്. അപ്പോ റഷ്യ അതിനും പ്രതിവിധി കണ്ടിട്ടുണ്ട്. നമുക്ക് ഇരുപതോ മുപ്പതോ വിമാനങ്ങൾ റഷ്യയിൽ നിന്ന് നേരിട്ടിപ്പോ ഉടനെ നൽകും. ബാക്കിയുള്ളവയാണ് ഈ എച്ച് എ എല്ലിൽ വെച്ചിട്ട് നമുക്ക് രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ ഇവിടെ നിൽക്ക പ്രാദേശികമായിട്ട് നിർമ്മിക്കാനാവുക എന്ന് പറയും. ഇതിനകത്തൊക്കെ എന്താണ് ഇതിന്റെ പ്രത്യേകത? ഞാൻ നേരത്തെ പറഞ്ഞു, പൂർണ്ണമായ സാങ്കേതിക കൈമാറ്റം, ഫുൾ ടെക്നോളജി ട്രാൻസ്ഫർ എന്നാണ് അതിന് പറയുക. മാത്രമല്ല അതിന്റെ റഡാറിന്റെ ഫയർ കൺട്രോൾ, മിഷൻ സോഫ്റ്റ്വെയർ, ആ അതിനുപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ എന്നിവയുൾപ്പെടെയുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും ഇന്ത്യക്ക് മുമ്പെങ്ങുമില്ലാത്ത വിധം അതിനകത്ത് ഇന്ത്യക്ക് കൈമാറാമെന്നും അതിനകത്ത് ഇന്ത്യക്ക് ആക്സസ് കൊടുക്കാമെന്നും റഷ്യ സമ്മതിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത് എന്താണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇപ്പം നമുക്ക് നമ്മുടെ ഇപ്പൊ ഇപ്പൊ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഈ എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനങ്ങളും പല വിദേശ സംവിധാനങ്ങളും നമുക്കുണ്ടായെങ്കിലും അവയുടെയൊക്കെ എഫിഷ്യൻസി ഇന്ത്യൻ എഞ്ചിനീയർമാർ പതിന്മടങ്ങിയാക്കിയിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് കസ്റ്റമൈസ് ചെയ്യുക, അപ്ഗ്രേഡ് ചെയ്യാനൊക്കെ പറ്റിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ സംവിധാനങ്ങളുമായിട്ട് അതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയത് കൊണ്ടാണ്. ഇത് സാധാരണഗതിയിൽ ഈ ഫൈറ്റർ വിമാനത്തിന്റെ കാര്യത്തിൽ അമേരിക്കയും യു കെയും ഫ്രാൻസും ഒന്നും നമുക്ക് സമ്മതിച്ചിട്ടില്ല. അപ്പൊ അത് സമ്മതിക്കുന്നു എന്നുള്ളത് ഒരു വലിയ വ്യത്യാസമാണ്. രണ്ട്, ഇപ്പൊ ഇന്ത്യക്കകത്ത് ഉൽപാദനം നടക്കുകയാണെങ്കിൽ നമ്മുടെ ആഭ്യന്തര ഉൽപാദന കഴിവിനും നമുക്കിവിടെ ജോലി സാധ്യതകളും ആത്മനിർഭർ ഭാരത് സ്കീമിനകത്ത് ആ ലക്ഷ്യത്തിനുമൊക്കെ അത് വലിയ പിന്തുണ നൽകും. മാത്രമല്ല നമ്മുടെ ചില മിസൈലുകളുണ്ട്, അസ്ത്ര എന്ന് പറഞ്ഞ ഒരെണ്ണം, രുദ്രം എന്ന് പറയുന്ന ആയുധങ്ങൾ, ഇതൊക്കെ മാത്രമല്ല ഡി ആർ ഡി ഒ നിർമ്മിക്കുന്ന ബോംബുകൾ, പുതിയ ഐറ്റം ബോംബുകളൊക്കെ ഇതിനകത്ത് ഫിറ്റ് ചെയ്യാൻ പറ്റും.
ഇത് കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ റഫേലിനകത്ത് ഇത് ഫിറ്റ് ചെയ്യാൻ പറ്റൂല. കാര്യം ഞാൻ റഫേൽ ഇത് ഫിറ്റ് ചെയ്യണേ അവരും കൂടെ സമ്മതിക്കണം. അത് എപ്പോഴും അവരുടെ ആയുധങ്ങൾ മാത്രമേ അവർ ഫിറ്റ് ചെയ്യാൻ സമ്മതിക്കുള്ളൂ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കാര്യം പറഞ്ഞാൽ അത് അതൊരു വലിയ കളിയാണ്. എന്ന് വെച്ചാൽ ഒന്ന് മേടിച്ചാൽ മാത്രം പോരാ, ആനയെ മേടിച്ചാൽ തോട്ടിക്ക് ആനയുടെ അത്രയും തന്നെ വില വരും. ഈ ആനയെ കൊണ്ടു നടത്താനുള്ള തോട്ടിക്ക് അതൊരു വലിയ കളിയാണ്. മാത്രമല്ല ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് അവന് അത് കട്ട് ചെയ്യാൻ പറ്റും. അവന്റെ ആ പിന്നെ അവൻ ആ ആയുധങ്ങളെ ഇനി ഞങ്ങൾ തരുന്നില്ല. അപ്പൊ അമേരിക്ക പോലും ഇസ്രായേലിനടുത്ത് അത് കാണിച്ചു. അപ്പൊ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കിഷ്ടമുള്ള ആയുധം അതിനകത്ത് ഘടിപ്പിക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കി അതിനകത്ത് ഘടിപ്പിക്കാനായി അത് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ നിലവില് നമുക്ക് അറിയാലോ, ഈ ഇന്ത്യയുടെ ഏറ്റവും ഇപ്പോഴത്തെ ഏറ്റവും നല്ല വിമാനം എന്ന് പറയുന്നത് റാഫേലാണെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് അത് സുഖോയി ആണ്. ഈ സുഖോയ് എം കെ ഐ എന്ന് പറയുന്ന റഷ്യയുടെ വിമാനം തന്നെ ഇതിന്റെ തൊട്ട് മുമ്പിലത്തെ ജനറേഷനാണ്, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ജനറേഷൻ മുന്നേ ആണ്. അപ്പൊ അത് നമുക്ക് ഓൾറെഡി ഉള്ളത് കൊണ്ട് അതുമായിട്ട് സിങ്ക് ചെയ്യാൻ അതിനകത്ത് പരിശീലിച്ചിട്ടുള്ളവർക്ക് ഈ S U fifty seven E മേടിക്കുകയാണെങ്കിൽ അതിനകത്തോട്ട് മാറാനൊക്കെ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. കാര്യം ഇവ തമ്മിൽ വലിയ സാമ്യമാണ് ഉണ്ട്. അപ്പൊ നമ്മുടെ പൈലറ്റുമാരുടെ പരിശീലനം, അല്ലെങ്കിൽ നമ്മുടെ ലോജിസ്റ്റിക് സപ്പോർട്ട്, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ സാമഗ്രികളൊക്കെ നമ്മൾ കൊണ്ടു നടക്കുക, അതിനകത്തോട്ട് ഫിറ്റ് ചെയ്യുക, അതുണ്ടാക്കുക, അതൊക്കെ എളുപ്പമാവും. അപ്പം മാത്രമല്ല വിമാനത്തെ നവീകരിക്കുവാനും നമുക്ക് സാധിക്കും പഴയ വിമാനങ്ങൾ. ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത് ഇതിന്റെ ചെലവാണ്. ഇപ്പം അമേരിക്കയിൽ നിന്ന് എഫ് തേർട്ടി ഫൈവ് മേടിക്കുകയാണെങ്കിൽ അതിന് എൺപത് മുതൽ നൂറ് മില്യൺ ഡോളർ വരെ ഒരെണ്ണത്തിനാകുമ്പോൾ ഇതിന് വെറും മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് മില്യൺ ഡോളർ വരെ ആവുള്ളൂ എന്നാണ് ചെലവ് കണക്കാക്കിയിരിക്കുന്നത്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഒരെണ്ണത്തിന്റെ അമേരിക്കൻ വിമാനം ഒരെണ്ണം വാങ്ങുന്നതിന്റെ വിലയ്ക്ക് നമുക്ക് രണ്ടെണ്ണം ഇത് വാങ്ങാൻ പറ്റും. മാത്രമല്ല ഇതിനകത്ത് ഒരുപാട് പുതിയ പുതിയ ഫീച്ചേഴ്സുകളുണ്ട്. അതിവേഗത്തിലുള്ള അതിൻ്റെ ഒരു ചലനശേഷി എന്ന് പറയും. അതായത് ഈ ഹൈലി മാനറബിൾ ആണ് എയർക്രാഫ്റ്റ് എന്ന് പറയും. അതായത് അതിനെ വെട്ടിച്ച് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ എഫ് തേർട്ടി ഫൈവിൽ നിന്ന് വ്യത്യസ്തമായി ഇതിനകത്ത് ത്രീ ഡി ത്രസ്റ്റ് വെക്ടറിംഗ് എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. പെട്ടെന്ന് ഉയർന്നു പൊങ്ങാന്, പെട്ടെന്ന് മാറാൻ, ദിശ മാറ്റാൻ, ആ സാങ്കേതിക വിദ്യയൊക്കെ ഉള്ള വിമാനമാണ് ഈ റഷ്യൻ വിമാനം. അപ്പൊ ഇത് ഇതെവിടെയാണ് ഇതിന്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഭാവിയിൽ ഈ പല വിമാനങ്ങളുമായിട്ട് ഈ ഡോഗ് ഫൈറ്റ് എന്ന് പറയും, ആകാശത്ത് വെച്ച് നടക്കുന്ന പരസ്പര ഏറ്റുമുട്ടൽ. അപ്പൊ അതിനെ തോപ്പിക്കാനായിട്ട് ഇത്തരം മാനുവറബിലിറ്റി അല്ലെങ്കിൽ ഇതിനെ ഗതി മാറ്റാനുള്ള കഴിവ് വളരെ ഗുണം ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അതിന്റെ ഇതിന്റെ റഡാർ സംവിധാനം എഫ് തേർട്ടി ഫൈവ് റഡാർ സംവിധാനത്തിനേക്കാൾ വളരെ മികച്ചതാണ് എന്ന് പറയുന്നതിന് മൾട്ടി ബാൻഡ് റഡാറും I R സെൻസറുകളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിന്റെ സ്റ്റെൽത്ത് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഒരു പക്ഷേ അമേരിക്കൻ എഫ് തേർട്ടി ഫൈവ് വിമാനത്തിന്റെ അത്രയും വരില്ല എന്നും പറയപ്പെടുന്നു. അപ്പൊ നമുക്ക് സാങ്കേതിക കൈമാറ്റം ഒരിക്കലും അമേരിക്ക അനുവദിക്കില്ല എന്നുള്ളതാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ്. രണ്ട്, മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന സംവിധാനവും എഫ് തേർട്ടി ഫൈവ് അനുവദിക്കില്ല. നേരെ മറിച്ച് സുഖോയ് ഫിഫ്റ്റി സെവൻ ഇ അതിൽ അതിൽ കൂടെ വരും. സ്റ്റെൽത്ത് നിലവാരം മാത്രം ഞാൻ നേരത്തെ പറയുന്നുണ്ട് ചെറുത് കുറവാണെന്ന്. ബാക്കി ചലനശേഷി കൂടുതലാണ്, റഡാർ സംവിധാനങ്ങൾ മെച്ചപ്പെട്ടതാണ്, ആയുധങ്ങൾ നമുക്കിഷ്ടമുള്ള ആയുധങ്ങൾ വെക്കാൻ പറ്റും. ഇപ്പൊ എഫ് തേർട്ടി ഫൈവില് അവർ പറയുന്ന അവരുടെ ആയുധങ്ങൾ മാത്രമേ വെക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അവർ കുഴപ്പമെന്ന് പറഞ്ഞാൽ അവൻ ഒരു പ്രത്യേക സമയത്ത് അമേരിക്ക പറയണ ഇത് ഇനി ഈ ബോംബ് തൽക്കാലം നിങ്ങൾക്ക് തരില്ല, യുദ്ധത്തിന് തരത്തില്ലെന്ന് പറഞ്ഞാൽ ഇതിന്റെ സപ്ലൈ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുണ്ടായാൽ മാത്രമേ നമുക്ക് യഥേഷ്ടം യുദ്ധം ചെയ്യാൻ പറ്റുള്ളൂ. മാത്രമല്ല ഇതിനകത്തൊരു വലിയൊരു പ്രശ്നമുണ്ട്. നമുക്കറിയാം അമേരിക്കൻ വിമാനങ്ങളിൽ ഈ ഒരു കിൽ സ്വിച്ച് ഉണ്ടെന്ന് പറയപ്പെടുന്നു. അതായത് അമേരിക്കയ്ക്ക് എപ്പോ വേണമെങ്കിലും ആ വിമാനങ്ങളെ ഗ്രൗണ്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പറക്കാതാക്കാൻ പറ്റും. നേരെ മറിച്ച് റഷ്യയിൽ, അപ്പൊ അതായത് നമുക്കിതിനകത്തൊരു രാഷ്ട്രീയമായ ഇടപെടലിനുള്ള സാധ്യത അമേരിക്കയിൽ നിന്ന് എഫ് തേർട്ടി ഫൈവ് മേടിക്കുകയാണെങ്കിൽ ധാരാളം കൂടുതലാണ്. ആ ഒരു സാധ്യത എന്തായാലും റഷ്യ അടുത്ത് പ്രശ്നമില്ല. റഷ്യക്ക് ഇപ്പം നമ്മളത് വെച്ച് എന്ത് ചെയ്താലും അതിനകത്തൊരു വലിയ പ്രശ്നം ഉണ്ടാകുന്ന കാര്യമില്ല. അപ്പൊ അതിനകത്ത് ഇതിനകത്ത് നമ്മുടെ ഒരു വലിയ ഗുണമെന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ it enhances strategical autonomy എന്ന് പറയുന്നത് നമ്മുടെ തന്ത്രപരമായ ഇന്ത്യയുടെ സ്വയംഭരണം ഇതിനകത്ത് വർദ്ധിക്കും. മനസ്സിലായി? റാഫേൽ പോലെയുള്ള റാഫേൽ പോലെയുള്ള ഇടപാടുകളിൽ പോലും സോഫ്റ്റ്വെയറുകളുടെ നമുക്കൊരു ആക്സസബിലിറ്റി നമുക്ക് കിട്ടിയില്ലായിരുന്നു. ഇതിനകത്ത് മറ്റൊരു പ്രശ്നം വരാൻ പോണെന്ന് വെച്ചാൽ ഈ അമേരിക്ക വിചാരിക്കുന്നത് അവർ പറയുന്ന പോലെ ഇപ്പൊ അവര് നമ്മൾ എഫ് തേർട്ടി ഫൈവ് തരാമെന്ന് പറഞ്ഞാൽ മേടിച്ചില്ലേ അവൻ പിണങ്ങും. വെറും മഹാമോശം കച്ചവടക്കാരനാണ്, നമ്മുടെ അടുത്തൊന്നും മേടിച്ചില്ലേ ആഹാ നിനക്കിട്ട് നമ്മൾ പണി തരും. ഇതാണ് അമേരിക്കയുടെ സ്ഥിരം ശ്രദ്ധ. അപ്പൊ അതിന്റെ പേരിൽ ചിലപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത നമ്മൾ മുന്നിൽ കാണണം. രണ്ട്, നമുക്കിത് അത്യാവശ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചൈന ജെ ട്വന്റി എന്ന് പറയുന്ന വിമാനം പാകിസ്ഥാന് കൊടുക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് അത് കിട്ടണം. മാത്രമല്ല ഇതിനകത്തൊരു അമേരിക്കൻ ബന്ധത്തിലൊരു അമേരിക്കയിലൊരു വകുപ്പുണ്ട്, അതായത് ഇതിനെ C A A T S എന്നാണ് പറയുക, Countering America's Adversaries Through Sanctions Act. അതായത് അമേരിക്കയ്ക്ക് പ്രശ്നമുണ്ടാകും എന്ന് കരുതുന്ന അല്ലെ പ്രശ്നമുണ്ടാക്കുമെന്ന് കരുതുന്ന രാജ്യങ്ങളോട് അമേരിക്ക ഒരു ഉപരോധം പ്രഖ്യാപിക്കാനുള്ള ഒരു വകുപ്പ് അമേരിക്കയ്ക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഈ എസ് ഫോർ ഹൺഡ്രഡ് മേടിച്ചപ്പോൾ ഇത് അവർ കാണിച്ച് പേടിപ്പിച്ചുവെങ്കിലും ഒന്നും സംഭവിച്ചില്ല. അതുപോലെ ഇത് മാറിപ്പോകാനാണ് വഴി. മാറിപ്പോയില്ലെങ്കിൽ നമ്മൾ വരണിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിക്കണം. അപ്പൊ ഇതിനകത്ത് നമുക്കുള്ള മറ്റൊരു വലിയ ഗുണം, ഈ അഞ്ചാം തലമുറ ഒരു യുദ്ധവിമാനം റഷ്യയുമായിട്ട് ചേർന്ന് നമ്മൾ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്കതിനകത്ത് സാങ്കേതിക വിദ്യയുടെ ഒരു വലിയ ഏരിയ തുറന്നു കിട്ടുക. മാത്രമല്ല നമുക്ക് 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 ഇവിടുത്തെ റൈറ്റ്സും കിട്ടുക.
പക്ഷെ ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മൾ പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം. ഇപ്പം ഈ അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന ഏകദേശം ആയിരത്തോളം എണ്ണം ഓൾറെഡി നിർമ്മിച്ചിട്ടുണ്ട്. ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ ഇ എന്ന് പറയുന്ന ഇതുവരെ നാൽപ്പതെണ്ണം മാത്രമാണ് ഈ ലോകത്ത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ ഇതൊരു നമ്മൾ ശരിക്കും ഒരു പരീക്ഷിക്കപ്പെട്ടിട്ടുള്ള യുദ്ധ സാഹചര്യത്തിൽ പരീക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒരു വിമാനമല്ല എന്നുള്ളതൊരു പച്ചയായ സത്യമാണ്. പക്ഷെ അതുകൊണ്ടാണ് ഇത്ര വളരെ വില കുറച്ചും ഇത്രയും എന്താ എന്ന് പറയുക സൗകര്യങ്ങളോടെ ഈ ആക്സസറീസും കൂടെ ചേർത്ത് നമുക്ക് ഇവിടെ ഉണ്ടാക്കാൻ പറ്റും, അതിന്റെ സോഴ്സ് കോഡ് തരും, അതിനകത്ത് ഏത് സാധനവും ഫിറ്റ് ചെയ്യാം എന്ന് പറയുന്ന ഒരു സംവിധാനത്തോടുകൂടി തരുന്നത്. ഇപ്പൊ റഷ്യക്ക് കാശ് ആവശ്യമുണ്ട്. അത് ഇന്ത്യക്ക് ആവശ്യത്തിൽ കൂടുതൽ കാശ് കയ്യിരിപ്പുണ്ടെന്ന് റഷ്യക്ക് അറിയാം. അപ്പൊ അവർക്ക് യുക്രൈനുമായിട്ടുള്ള യുദ്ധത്തിലും ധാരാളം ഉപരോധമൊക്കെ വന്നിട്ട് വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. അപ്പൊ അവർക്കും നമ്മളെ കൊണ്ട് ആവശ്യമുണ്ട്, നമുക്കും അവരെ കൊണ്ട് ആവശ്യമുണ്ട്. അപ്പൊ ഒരു വിൻ വിൻ സിറ്റുവേഷനായി ഇത് മാറും. ഇന്ത്യ ഇക്കാര്യത്തിൽ പൂർണ്ണമായ ഒരു തീരുമാനം എടുത്തതായിട്ട് അറിവില്ല. പക്ഷേ ഈ ഓഫർ വന്നു എന്നുള്ളത് വലിയ കാര്യമാണ്, നിരസിക്കാൻ പറ്റാത്തൊരു വലിയ ഓഫറാണ്. എന്തുകൊണ്ടും എഫ് തേർട്ടി ഫൈവേക്കാളും ഇതായിരിക്കും നല്ലത് എന്നാണ് പലരും ഇതുമായിട്ട് ബന്ധപ്പെട്ടവർ പറയുന്നത്. അപ്പൊ നീ ഇതാണ് ഇതിനകത്ത് എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം.
യെസ്, എന്തായാലും സാർ സൂചിപ്പിച്ചതുപോലെ അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇന്ത്യക്ക് തരാമെന്ന് റഷ്യ പറയുമ്പോൾ അതിൽ മറ്റ് ലോകരാജ്യങ്ങളൊക്കെ ഇന്ത്യയെ നോക്കിക്കാണുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ഇന്ത്യ പ്രതിരോധ നിര കൂടുതൽ ശക്തമാക്കുന്നു എന്നുള്ള കാര്യവും വ്യക്തമാണ്. Thank you Vinod sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.